നൂറ്റാണ്ടുകൾക്ക് മുൻപ് നശിച്ചുപോയ ക്ഷേത്രത്തിന് വിശ്വാസികളുടെ ആത്മാർത്ഥ പരിശ്രമം കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പ്. കണ്ണൂർ ബ്ലാത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രമാണ് വിശ്വാസികൾ ഒത്തുചേർന്നപ്പോൾ പ്രതിഷ്ഠയ്ക്കായി തയ്യാറെടുക്കുന്നത്. നാടിന്റെ ഐശ്വര്യത്തിനായി വിശ്വാസികൾ ഒന്നുചേർന്നപ്പോൾ നിർമ്മാണ പൂർത്തീകരണത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഇപ്പോൾ പ്രതിസന്ധി തീർക്കുന്നത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മണ്ണിനടിയിൽ പുതഞ്ഞു പോയതാണ് ഇവിടെയുണ്ടായിരുന്ന ക്ഷേത്രം. കാലങ്ങൾക്ക് ശേഷം ഈ സ്ഥലത്ത് മുണ്ടയാമ്പറമ്പിൽ ഭഗവതിയെ ആരാധിക്കാനും തുടങ്ങി. എന്നാൽ പ്രശ്നചിന്തയിലാണ് ഇവിടെ കുടികൊള്ളുന്നത് നരസിംഹമൂർത്തിയുടെ ചൈതന്യമാണെന്ന് വ്യക്തമായത്. തുടർന്ന് ഇവിടെ മണ്ണ് നീക്കി നടത്തിയ പരിശോധനയിൽ നരസിംഹമൂർത്തിയുടെ വിഗ്രഹം ലഭിക്കുകയും ക്ഷേത്രത്തിന്റെ മണിക്കിണർ തെളിയുകയും ചെയ്തു. 2016-ൽ ബാലാലയ പ്രതിഷ്ഠ നടത്തി. ഉറുമ്പ് അരിമണി ശേഖരിക്കും പോലെ വിശ്വാസികൾ പണം കൂട്ടിവെച്ച് ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി.
ഞങ്ങൾ 5 വർഷം കൊണ്ട് ഇത് പൂർത്തീകരിച്ച് പിന്നെ മൂലാലയ പ്രതിഷ്ഠയിലേക്ക് ചെയ്യും. പിന്നെ ആ ഒരു രീതിയിലാണ് നമ്മൾ അന്ന് ഭഗവാനുമായിട്ടൊരു പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. പക്ഷേ സാമ്പത്തികം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളാൽ കഴിയുന്നത്, ഞങ്ങൾ ഈ സമയം വരെ ഞങ്ങളാൽ കഴിയുന്ന 10-25 ലക്ഷം ഉറുപ്പികോളം ചെലവ് ചെയ്ത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ, നാട്ടുകാരെ ഇതുവരെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ ചെയ്തുകൊണ്ട് ഈ ഒരു രീതിയിൽ അമ്പലം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെപ്പറ്റി ഒരു ധാരണയും നമുക്കില്ല. പരിമിതമായ അംഗങ്ങൾ മാത്രമേ കമ്മിറ്റിയിലുള്ളൂ. കമ്മിറ്റി പരമായൊരു കമ്മിറ്റി ഉണ്ടായിരുന്നെങ്കിലും ആ കമ്മിറ്റിക്ക് പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ലവരായ നാട്ടുകാരുടെ സഹായം കൊണ്ടും ഇത് ഈ നിലയിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനിത് പ്രതിഷ്ഠക്ക് വലിയൊരു തുക, ഏകദേശം ഒരു 10-20 ലക്ഷം രൂപ ഇല്ലാതെ എന്തായാലും പ്രതിഷ്ഠ നടത്താൻ വേണ്ടി ആവില്ല.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പണി ചുറ്റമ്പലത്തിൻ്റെ ഇത് കെട്ടാൻ വേണ്ടി, അമ്പലത്തിൻ്റെ ഒന്നും ആയില്ല, മേൽക്കൂര ഒന്നും തീർത്ത് ആയിട്ടില്ല. അപ്പോൾ അതിനൊരു സാമ്പത്തികമായിട്ട് പാട് ബാധ്യതയായിട്ട് കിടക്കുന്നു. ഇപ്പം തന്നെ ഒരു 10-12 ലക്ഷം റുപ്യ കടത്തിലാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിത് സഹായം കിട്ടിയാൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് പ്രതിഷ്ഠ പെട്ടെന്ന് വേണമെന്നും പറഞ്ഞു.
ചുറ്റമ്പലം, ഉപദേവതാ സങ്കല്പം, നമസ്കാര മണ്ഡപം തുടങ്ങിയവയുടെ നിർമ്മാണവും നടത്താനുണ്ട്. ശ്രീകോവിൽ നിർമ്മാണവും പൂർത്തിയായിട്ടില്ല. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാൻ വിശ്വാസികൾ ഒത്തുചേരുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. ജനം, കണ്ണൂർ.